ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഇതേ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കല്യാണ വീടുകളിൽ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് എന്ന് പറയും, അല്ലെ pulao എന്നൊക്കെ പറയുന്ന സാധനം ഇനി വീട്ടിൽ 5 മിനിറ്റ് അല്ല 10 മിനിറ്റ് കൊണ്ട് നല്ല കിടിലോസ്കി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ആദ്യം തന്നെ ദേ റൈസ് എടുത്ത് ഒരു 2 കിലോ റൈസ് എടുത്ത് വെച്ചിരിക്കണം. ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം അവനൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒരു 3-4 പ്രാവശ്യം നല്ല രീതിയിൽ അങ്ങ് കഴുകിക്കോ. ആ കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ share അങ്ങ് എറിയ ചങ്ങാതിമാരെ, ആകാശത്തൊക്കെ അങ്ങ് എറിഞ്ഞു ഒന്നും നോക്കണ്ട. ദേ ഇതുപോലെ ഒരു 5-6 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കിയ ശേഷം ദേ റൈസിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 2 മണിക്കൂർ വെള്ളത്തിലങ്ങ് സോഫ്റ്റ് ആവട്ടെ. അപ്പോൾ റൈസ് നല്ല വെന്ത് വരുമ്പോൾ നല്ല പൂ പോലെ കിട്ടും എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ അതിന് വേണ്ടി 1 മണിക്കൂർ 2 മണിക്കൂർ വെള്ളത്തിൽ സോഫ്റ്റ് ആകാൻ കിടക്കണേ. ആ സമയത്ത് ഇതിനുള്ള വെജിറ്റബിൾ നമുക്ക് കട്ട് ചെയ്യാം. അതിന് വേണ്ടത് carrot, beans, cauliflower, green peas ഈ വക സാധനങ്ങളൊക്കെയാണ്. ആദ്യം തന്നെ ബീൻസ് നല്ല സ്റ്റൈലായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. ശേഷം ദേ ക്യാരറ്റ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. അതിനുശേഷം ഇവനെ ചെറിയ ക്യൂബ്സായിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്തു. ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമില്ലേ? ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്ത ശേഷം കോളിഫ്ലവർ എടുക്കുക. കോളിഫ്ലവർ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ അകത്ത് പുഴുക്കളൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം ദേ ഇതുപോലെ ചെറിയ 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 പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ? ഇത് ഉപ്പ് വെള്ളത്തിൽ അല്ലെ വിനാഗിരിക്കകത്ത് കിട്ടുന്ന കഴുകിയെടുക്കുന്നത് നല്ലതാണ് വെജിറ്റബിൾ എപ്പോഴും. കാരണം അതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ കീടങ്ങളൊക്കെ മാറാൻ എപ്പോഴും അടിപൊളി ഇതുപോലെ. ദേ ശേഷം നമ്മളെ ശ്രീലങ്കയിലെ വഴിയെ തീ പിടിപ്പിക്കൽ. അതിനുശേഷം ചെമ്പെടുത്ത് വെക്കുന്നു. നല്ല സൂപ്പർ നെയ്യ് എടുത്തൊരു മാറി മറിക്കുന്നു. അത് ചൂടായി കഴിയുമ്പോൾ ഹോൾ ഗരം മസാലാസ്, പെപ്പറ്, കാടമണ്ണ്, സിന്നമണ് ഈ വക സാധനം ബലീസൊക്കെ ഇട്ട ശേഷം അവനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. കണ്ടോ? ഇവനൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് സവോള നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനം നല്ല കുട്ടപ്പനായിട്ടെടുത്ത് ഒരു മറി മറിക്കുക. അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് പച്ചമുളക് രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയതോ എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതിലിട്ടിങ്ങ് വാട്ടിയെടുക്കുക. അതൊന്ന് ലെവലായി കഴിയുമ്പോഴേക്ക് നമ്മൾ കട്ട് ചെയ്തേക്കുന്ന വെജിറ്റബിളെല്ലാം കൂടി എടുത്തൊരു മറിച്ച ശേഷം ഒന്ന് ലൈറ്റായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അവിടെ ഒന്ന് ലെവലായി വാടി ദേ ഈ രൂപത്തിലൊക്കെ ആക്കി വരുമ്പോഴേക്ക് ദേ കണ്ടോ, ഈ സെറ്റായിട്ട് ഈ ലെവലിലേക്കൊക്കെ ഒന്ന് വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് അടുത്ത കലാപരിപാടിയാണ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവറിയാമല്ലോ, റൈസിൻ്റെ വെള്ളത്തിന് 1 കിലോയ്ക്ക് 1.5 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ആ ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? ഇപ്പം ഞാൻ എടുത്തതിനകത്ത് 3, അതായത് 1.5 കിലോ റൈസോളം ഉണ്ട്, അതിന് 3 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എന്താണ് നിങ്ങളുടെ അളവ് റൈസിൻ്റെ ഇത് നോക്കി നിങ്ങൾ ചെയ്യുക. കണ്ടോ? അതിലേക്ക് ഇച്ചിരി പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് ഇച്ചിരി തേങ്ങാപ്പാലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതി. കണ്ടോ? ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇവനൊന്ന് തിളപ്പിച്ച് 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 സെറ്റാക്കി എടുക്കുക.
അവനൊന്ന് തിളച്ച് ലെവലായി വരുമ്പോഴേക്കും അടുത്ത കലാപരിപാടിയാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് സോഫ്റ്റാക്കി വെച്ചിരിക്കുന്ന rice വെള്ളം കളഞ്ഞ ശേഷം ദേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. കണ്ടോ? മറിച്ച ശേഷം അവനെ ഇതിലിട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം ആക്രാന്തം പിടിക്കല്ലേ, rice എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. കാരണം ബസ്മതി റൈസാണ്, നീളം കൂടിയ റൈസാണ്. നമ്മൾ സ്ലോ മോഷനിൽ വേണം ഈ സംഭവം മിക്സ് ചെയ്യാൻ. നല്ല സ്ലോ മോഷനിലങ്ങ് അവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വെള്ളം വറ്റി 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 ഒരു കുഴമ്പ് രൂപത്തിൽ വരും. rice ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലേക്ക് വരുന്നവരെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം വെള്ളം ഒന്ന് വറ്റി ദേ കണ്ടുവരുന്നുണ്ടല്ലോ, ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ വരുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ ദമ്മ് ചെയ്യാൻ വെക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ സെറ്റാക്കിയ ശേഷം അതിലേക്ക് കൊറിയാണ്ടറും മിൻറ്റും ദേ ഇതുപോലെ വാരി വിതറുക. അവൻ രണ്ട് നല്ലവണ്ണം അങ്ങ് വാരി വിതറിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് കുറച്ച് പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്ത് അതും എടുത്തൊരു വാരി വിതറുക. പൈനാപ്പിളും കൂടെ ഇട്ട ശേഷം അടുത്ത കാര്യം ചെറിയ ഉണ്ടെങ്കിൽ കുറച്ച് ചെറിയും കൂടെ എടുത്തിട്ടു. ചെറിയും കൂടെ ഇട്ട ശേഷം ഓണിയൻ ദേ ഇതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അവനെ എടുത്തൊരു മറിയും കുറച്ചു. മറിച്ച ശേഷം നെയ്യ് മുകളിലേക്ക് ഇങ്ങ് നല്ല സ്റ്റൈലായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്തു. ദേ നെയ്യും കൂടെ ഒഴിച്ച ശേഷം അതിലേക്ക് കുറച്ച് റോസ് മിൽക്ക് ആട്ടോ, റോസ് മിൽക്ക് എടുത്ത് ഇതിലേക്കൊരു ഒഴി ശേഷം അടച്ച് വെച്ച് ദം ചെയ്യുക. മാക്സിമം ഒരു 20 മിനിറ്റ് മതി അങ്ങോട്ട് മാക്സിമം. ദേ സംഭവം ലെവലായി സിസ്റ്റമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ rice കട്ടർ എടുത്ത് അവനെ ഒരു മറി മറിച്ച് നോക്കാം. എൻ്റെ ചങ്ങാതി പൂ പോലെ ഇരിക്കും rice, പൂ മാറിക്കും, റോസപ്പൂ മാറിക്കും, അതുപോലെ റൈസാണ്, നല്ല സ്മെല്ല് വരുന്നത് എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കൊറിയാണ്ടർ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക, ഇച്ചിരി ഫ്രൈഡ് ഓണിയൻ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല നാരങ്ങാച്ചാറ് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ശേഷം നല്ല സൂപ്പർ റൈത്തയും കൂടെ സൈഡിലേക്ക് വെച്ചിട്ട് ഒരു പിടുത്തങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ ആ പപ്പടം കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിക്കണം കേട്ടോ. എൻ്റെ ചങ്ങാതി കിളി പറക്കും. ഇതാണ് കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന കിടിലോസ്കി ഫ്രൈഡ് റൈസ് എന്ന് പറയും, ഇല്ലേ pulao എന്നൊക്കെ പറയും. ഈ സാധനം വീട്ടിലുണ്ടാക്കിയിട്ട് കറി പോലും എൻ്റെ വേണ്ട ചങ്ങാതി, പിടിച്ചൊരു പിടുത്തം പിടിച്ച് നോക്ക്. നമ്മൾ സിമ്പിളായിട്ട് സാധനമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഞായറാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ വിശേഷ ദിവസങ്ങളിലൊക്കെ വാരി വിതറ എൻ്റെ ചങ്ങാതി. സംഭവം കിട്ടുന്ന സാധനം ഒരു രക്ഷ.